ഇടുക്കി ജില്ലയിലെ പ്രൈവറ്റ് ബസ്സുകൾ ഇന്ന് സർവീസ് നടത്തിയത് വയനാടിനായി. പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് വയനാടിനായിട്ട് ഇന്ന് സർവീസ് നടത്തിയത്.
ഇന്ന് സ്വകാര്യ ബസ്സുകൾ, idukki ജില്ലയിലെ സ്വകാര്യ ബസ്സുകൾ, പ്രത്യേകിച്ച് ഉടുമ്പൻചോല താലൂക്കിലുള്ള സ്വകാര്യ ബസ്സുകൾ അടിമാലി, തൊടുപുഴ, നെടുങ്കണ്ടം, വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾ നമുക്കറിയാം. അവർക്കൊരു സഹായം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ കൂടുതലെണ്ണം ഞങ്ങൾ പറയുന്നില്ല. നിങ്ങളെ കഴിയുന്ന പൈസ സഹായമായിട്ട് തന്നെ, ടിക്കറ്റ് ഇല്ല, നിങ്ങളിപ്പോൾ ഇതിനകത്ത് നിക്ഷേപിക്കുക. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർ വയനാട്ടിലെ ദുരന്തം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഈ കാര്യം നടപ്പിലാക്കുന്നത്. അപ്പോൾ അത്
ഇതായിരുന്നു ഇന്ന് പ്രൈവറ്റ് ബസ്സുകളിലെ കാഴ്ച. 100-ലധികം സ്വകാര്യ ബസ്സുകളാണ് ഇന്ന് വയനാടിനായി നിരത്തിലിറങ്ങിയത്. ഒരു ബസ്സിലും ഇന്ന് ടിക്കറ്റില്ലായിരുന്നു. പകരം കണ്ടക്ടറുടെ കയ്യിലുള്ള ബക്കറ്റിലേക്ക് ബാക്കി വാങ്ങാതെ പണം നിക്ഷേപിച്ചു. ഈ കൈത്താങ്ങ് വയനാടിനുള്ളതാണ്. രാവിലെ വിവിധ താലൂക്ക് കേന്ദ്രങ്ങളിൽ താലൂക്ക് തല ഉദ്ഘാടന പരിപാടികൾ സംഘടിപ്പിച്ചു. നെടുങ്കണ്ടം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഉടുമ്പൻചോല ജോയിന്റ് RTO Sajeev Kumar flag off ചെയ്തു.
വയനാട് ജില്ലയിലെ ചൂരൽമല, മുണ്ടക്കൈ ഭാഗത്തുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്ന അവിടുത്തെ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ അവിടുത്തെ തൊഴിലാളികളും ചേർന്ന് ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന് ഇവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
വരും ദിവസങ്ങളിലും വിവിധ മേഖലകളിൽ സമാനമായി ബസ്സുകൾ ഓടുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മൾ വയനാട്ടിലുണ്ടായ ദുരന്തം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആ ദുരന്തത്തിൽ കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു ദിവസത്തെ നമ്മുടെ ഈ ഓട്ടത്തിന്റെ പൈസ വയനാടിന്റെ ദുരന്തത്തിലേക്ക് നമ്മൾ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
തുടർച്ചയായി പ്രകൃതി ദുരന്തങ്ങളെ അഭിമുഖീകരിച്ചിട്ടുള്ള ജില്ലയാണ് idukki. ഇതിനാൽ തന്നെ മറ്റ് ആരെക്കാട്ടിലും വയനാടിന്റെ ദുഃഖം ഇടുക്കിയിലെ ജനങ്ങൾക്കറിയാം. ഇതിനാൽ തന്നെയാണ് ഇന്ന് ആളുകൾ മറ്റു വാഹനങ്ങൾ ഉപേക്ഷിച്ച് പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്യുവാൻ ഒരുങ്ങിയതും. News bureau, Udumbanchola.